ഏതു നിമിഷവും ഇറാനെതിരെ ഇസ്രയേൽ ആക്രമണം നടത്തുമെന്ന ഭീതി നിലനിൽക്കെ തന്നെ ഇസ്രയേലിൽ വീണ്ടും ചാവേർ ആക്രമണം നടന്നിരിക്കുകയാണ്. ബസ് സ്റ്റേഷനിൽ നടന്ന വെടിവെപ്പിൽ നിരവധി പേർക്കാണ് ഗുരുതര പരിക്കേറ്റിരിക്കുന്നത്. അതീവ സുരക്ഷാ മേഖലയായ ഇസ്രയേൽ ബീർഷെബയിലെ സെൻട്രൽ ബസ് സ്റ്റേഷനിലായിരുന്നു വെടിവെപ്പ് ഉണ്ടായിരുന്നത്. ആക്രമിയെ പോലീസ് വെടിവെച്ചു കൊന്നുവെങ്കിലും വലിയ ആശങ്കയാണ് ഈ സംഭവം ഇസ്രയേലിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രയേലിനുള്ളിൽ അടുത്തിടെ ഇത്തരം നിരവധി ആക്രമണങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ ഇനിയും ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഇസ്രയേൽ ഭരണകൂടമുള്ളത്. ഗാസയിലും ലബനനിലും ശക്തമായ സൈനിക നടപടി തുടരുന്ന ഇസ്രയേലിനോട് പകവീട്ടാൻ ഇറാൻ അനുകൂല അനവധി ചാവേറുകൾ ഇതിനകം തന്നെ ഇസ്രയേലിലേക്കുള്ളിൽ നുഴഞ്ഞു കയറിയതായിട്ടാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ഇസ്രയേലിൽ സാധാരണക്കാർക്കു നേരെ നടക്കുന്ന രണ്ടാമത്തെ വെടിവെപ്പാണിത്. ഈ മാസം ഒന്നിന് ഇസ്രയേലിലെ ടെൽ അവീവിൽ ഒരു ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ലൈറ്റ് റെയിൽവേ സ്റ്റേഷന് സമീപം ജെറുസലേം സ്ട്രീറ്റിൽ നടന്ന ആ ആക്രമണത്തിൽ എട്ട് പേര് കൊല്ലപ്പെടുകയും ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ കുറഞ്ഞത് രണ്ട് തോക്കുധാരികളെങ്കിലും കൊല്ലപ്പെട്ടതായിട്ടും രണ്ട് ആക്രമികൾ കൊല്ലപ്പെട്ടതായും ഇസ്രയേൽ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിന്റെ തലേ ദിവസമായിരുന്നു ഇത്തരം ഒരാക്രമണം എന്നതും ശ്രദ്ധേയമാണ്. ഇനി ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചാൽ കൂടുതൽ ചാവേർ ആക്രമണം ഇസ്രയേലിൽ നടക്കുമോ എന്ന ആശങ്ക അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്കും ഇസ്രയേലുമായി പങ്കുവച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു കാരണവശാലും ആക്രമണം നടത്തരുത് എന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പും അമേരിക്കയ്ക്ക് നൽകിയിട്ടില്ല. ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചാൽ ഇറാൻ ചേരിയുടെ ഭാഗത്തു നിന്നും അമേരിക്കയ്ക്ക് നേരെ പോലും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും രഹസ്യാന്വേഷണ ഏജൻസികൾ കാണുന്നുണ്ട്. ഈ സാഹചര്യം പരിഗണിച്ച് അമേരിക്കയിലേക്ക് വരുന്നതും അമേരിക്കയിൽ നിന്നും തിരിച്ചു പോകുന്നതുമായ വിമാനങ്ങൾ ഇറാൻ വ്യോമപാത വഴിയാണ് അമേരിക്കൻ അധികൃതർ നിർദ്ദേശിക്കുന്നത്. അതേസമയം ഇസ്രയേൽ ആക്രമിച്ചാൽ ചരിത്രത്തിൽ ഇന്ന് വരെ നേരിടാത്ത പ്രഹരം ഇസ്രയേൽ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. ഇറാന്റെ ഓപ്പറേഷൻ സ്ട്രാറ്റജി എന്തായിരിക്കും എന്നത് വ്യക്തമല്ല എങ്കിലും പ്രതിരോധിക്കാൻ മേഖലയിൽ തമ്പടിച്ചിട്ടുള്ള അമേരിക്കൻ സൈനികർക്ക് ബൈഡൻ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം പ്രതിരോധിക്കാനാണ് നിർദ്ദേശം. സംഘർഷമുണ്ടായാൽ തിരിച്ച് ഇറാനെ ആക്രമിക്കുവാൻ അമേരിക്കൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെ. അമേരിക്ക നേരിട്ട് ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങിയാൽ റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെടെ ഇറാനെ സഹായിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങുമെന്നാണ് അമേരിക്ക കരുതുന്നത്.
അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചാൽ അത് വൻ പ്രത്യാഘാതമുണ്ടാക്കുമെന്നത് കൊണ്ടാണ് തൽക്കാലം ഇത്തരമൊരു തീരുമാനം അമേരിക്ക എടുത്തിരിക്കുന്നത്. മാത്രമല്ല, നാറ്റോ സഖ്യകക്ഷികളായ ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും തുർക്കിയും ഇസ്രയേലിന്റെ യുദ്ധവെറിക്ക് എതിരായ നിലപാട് സ്വീകരിച്ചതും അമേരിക്കയ്ക്ക് തിരിച്ചടിയാണ്. ഇസ്രയേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടതും ഇസ്രയേലിനും അമേരിക്കയ്ക്കും അപ്രതീക്ഷിത പ്രഹരമായിട്ടുണ്ട്. ബ്രിട്ടനും സമാന നിലപാടാണ് ഉള്ളത്. മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയെ ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നതിനെ ഭയപ്പെടുന്നുണ്ട്. യുക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരെ നീങ്ങുന്ന അമേരിക്കൻ ചേരിക്ക് ഇറാനെ മുൻനിർത്തി റഷ്യ കണക്ക് തീർക്കുമെന്ന ഭയമാണ് ഈ രാജ്യങ്ങൾക്കുള്ളത്.